മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വചനം. അനന്തരം ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് പോകുവാൻ നിർബന്ധിച്ചു. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വലിയവനായ ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ സന്തോഷത്തോടുകൂടെ സ്നേഹവന്ദനം. സ്നാനമേറ്റ് കഴിഞ്ഞ് ആത്മപൂർണനായി തീരുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ പിന്നീട് നിയോ നിയോഗിച്ച് നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഒരുപക്ഷെ യേശു ആഗ്രഹിച്ചിരുന്നത് തൻ്റെ വീട്ടിലേക്ക് പോകാനായിരിക്കും. പക്ഷെ മരുഭൂമിയിലേക്ക് പോയാൽ മതി എന്ന നിലയിൽ യേശുവിനെ മരുഭൂമിയിലേക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് നയിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമ്മളിവിടെ കാണുകയാണ്. ആത്മാവിൻ്റെ ഒരു നിർബന്ധം ഈ ദിവസങ്ങളിൽ നിന്റെ മേൽ വ്യാപരിക്കാൻ പോവുകയാണ്. നിൻ്റെ സ്വന്തം താല്പര്യങ്ങളെക്കാൾ അപ്പുറത്ത് നിന്നെക്കുറിച്ചുള്ള ദൈവരാജ്യത്തിൻ്റെ പുത്രത്വ അനുഗ്രഹത്തിലേക്ക് നിന്നെ കരം പിടിച്ച് വളർത്തുന്ന ചില പ്രത്യേകമായ ആത്മീക ചലനങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ നടപ്പിലാക്കാൻ പോകുന്നുവെന്ന് പരിശുദ്ധ റൂഹ വ്യക്തമായി തന്നെ സംസാരിക്കുന്നു. അത് മരുഭൂമിയിലേക്കായിരിക്കാം, മോശയെ ചിലപ്പം കൊട്ടാരത്തിലേക്കുള്ള കൊട്ടാരത്തിലേക്കായിരിക്കാം. പരിശുദ്ധാത്മാവ് നിന്നെ എത്തിക്കാൻ ഉദ്ദേശിക്കുന്ന ഇടത്തേക്ക് ആത്മാവിൻ്റെ കരം പിടിച്ച് യാത്ര ചെയ്താൽ ദുഷ്ടൻ്റെ തന്ത്രങ്ങളുടെ മേലും ശക്തമായ പ്രതിരോധങ്ങളുടെ മേലും നിന്നെ ഒരു ജയാളിയാക്കി, അജയ്യനായൊരു വ്യക്തിയാക്കി നിന്നെ മുമ്പിൽ കൊണ്ടുവരാൻ, ദുഷ്ടലോകത്തിൻ്റെ മുമ്പിൽ നിന്നെ പരിശുദ്ധാത്മാവിന് തൻ്റെ കരത്താൽ മിടുമിടുക്കനാക്കി അവതരിപ്പിക്കാനുള്ള ഒരു താല്പര്യമുണ്ടെന്ന് ഇന്ന് രാവിലെ അറിഞ്ഞുകൊള്ളണം. ആദാമിൻ്റെ കാലം മുതൽ ഇങ്ങോട്ട് പലരെയും കരം പിടിച്ച് നടത്താൻ ദൈവത്തിൻ്റെ ആത്മാവ് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ആത്മീക നടത്തിപ്പിന് വേണ്ടി വിധേയപ്പെടാൻ പലരും തയ്യാറായിട്ടില്ല. പക്ഷേ യേശു ആത്മാവിൻ്റെ നിർബന്ധത്തെ തിരിച്ചറിഞ്ഞ് അതിലേക്ക് വിധേയപ്പെട്ട് കഴിഞ്ഞപ്പോൾ നാൽപ്പത് ദിവസത്തോളം വിവിധ പരീക്ഷകൾ സാത്താൻ നടത്തിയെങ്കിലും അതിലൊക്കെയും എ പ്ലസ് ഗ്രേഡ് മേടിച്ച് എൻ്റെ കർത്താവ് ജയാളിയാവുകയായിരുന്നു. ഒന്നിൽ പോലും ദുഷ്ടൻ യേശുവിനെ ജയിക്കാൻ കഴിഞ്ഞില്ല. സകല വെല്ലുവിളികളുടെയും സകല പ്രലോഭനങ്ങളുടെയും സകലവിധമായിരിക്കുന്ന ദുഷ്ട ലാക്കോടുകൂടെയുള്ളതായ എതിരികളുടെയും മീതെ അജയ്യമായ ഒരു വിജയം നിങ്ങൾക്ക് നൽകിത്തന്ന് നിങ്ങളെ ഒരു വിജയശ്രീലാളിതൻ്റെ രൂപത്തിൽ ഈ ദിനങ്ങളിൽ നിർത്താൻ ദൈവത്തിൻ്റെ ആത്മാവ് തയ്യാറാവുകയാണ്. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ വളരെ ആധികാരികമായി പറയുന്നു, നിൻ്റെ കുടുംബത്തിൽ പലരും തോറ്റുപോയ ചില വിഷയങ്ങളിൽ, നിൻ്റെ തലമുറകളിൽ പലരും പരാജയമടഞ്ഞ ചില കാര്യങ്ങളിൽ നിൻ്റെ അവസ്ഥ വ്യത്യസ്തമായിരിക്കും. പരിശുദ്ധാത്മാവ് തരുന്ന ഒരു മഹാവിജയത്തിൽ നിൻ്റെ ലൈഫിനെ നീ ആഘോഷിക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നിൻ്റെ ലൈഫിന് ഒരു പ്രത്യേകമായ ജയം നൽകി ഉയർച്ചയിലേക്ക് അത് നയിക്കാൻ പോകുന്നുവെന്ന് വളരെ വ്യക്തമായി തന്നെ കർത്താവിൻ്റെ ആത്മാവ് സംസാരിക്കുന്നു.
പരിശുദ്ധാത്മാവിൻ്റെ നിർബന്ധത്തിന് ഈ ദിവസങ്ങളിൽ വഴങ്ങിക്കൊടുക്കാൻ തയ്യാറായാൽ ലോകത്തിന്ന് വരെ ആർക്കും കിട്ടാത്തൊരു മഹാജയം ചില മേഖലകളിൽ നീ പ്രാപിക്കുകയും ദുഷ്ടൻ്റെ തല താഴ്ത്തുന്ന ഒരു മഹാവിജയം നിന്റെ മേൽ വെളിപ്പെടുകയും ചെയ്യുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. മാറി മാറി വിവിധ പ്രശ്നങ്ങളിൽ നിന്റെ കുടുംബത്തെ ഇട്ട് കറക്കുന്ന ചില ഇരുട്ടിൻ്റെ മേധാവിത്വങ്ങളുടെ മേൽ അത്ഭുതകരമായൊരു ജയമെടുത്ത് മുന്നോട്ടേക്ക് പോകാൻ നീ കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്നു. എന്നാൽ അതിൻ്റെ സമയമായിട്ടുണ്ട് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ആ ദൈവപ്രവൃത്തിയുടെ ഊഴം വന്നിരിക്കുന്നതിനാൽ നിനക്കതിൻ്റെ മേലൊരു മഹാവിജയം നൽകി ഞാൻ നിന്നെ ഐശ്വര്യമായി മാനിക്കുന്നെന്ന് കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു. അതുകൊണ്ട് ജയാളിയായി മുന്നോട്ട് നീങ്ങാൻ തയ്യാറായിക്കൊള്ളുക. സന്തോഷകരമായ വിജയങ്ങൾ പരിശുദ്ധാത്മാവ് നിനക്ക് നേരിട്ട് തരുന്നത് നീ കാണാൻ പോവുകയാണ്. ഞങ്ങളുടെ കർത്താവെ, ഒത്തിരി സന്തോഷത്തോടുകൂടെ ഈ ദൈവാലോചനയെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് മുൻപേ വന്നവരൊക്കെ പരാജയപ്പെട്ടു പോയ ചില വിഷയങ്ങളിൽ ആ ചരിത്രത്തെ തിരുത്തുന്ന ദൈവപ്രവൃത്തിയുടെ പുത്തൻ അധ്യായം എഴുതാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ തെരഞ്ഞെടുത്തിരിക്കയാൽ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ ബലവാനായ ക്രിസ്തയേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സർവ്വവിധ സന്തോഷങ്ങളാലും അങ്ങയുടെ മക്കളെ നിറയ്ക്കും. കൃപയും നീതിദാനവും നൽകി നിന്റെ മക്കളെ മാനിക്കും. അവിടുന്ന് പ്രാർത്ഥന കേൾക്കുന്നതിന് നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. പുതിയ തുടക്കം ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ കുറിക്കുകയാണ്. ഇത് പഴയതുപോലെ ആയിരിക്കില്ല. ആത്മാവിൻ്റെ നിർബന്ധം നിനക്കൊരു വിജയം തരാനുള്ള ഉദ്യമമായിരുന്നുവെന്ന് നീ അധികം വൈകാതെ തിരിച്ചറിയും. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് നടക്കുന്ന നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആത്മീക ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. ആമേൻ.